കൂടെ ആരുമില്ല എന്ന തോന്നലാണ് പലപ്പോഴും നമ്മെ നിരാശയിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. എന്നെ സഹായിപ്പാൻ ആരുമില്ല, എല്ലാവരും അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് എന്നെ ഉപേക്ഷിച്ചു എന്നെല്ലാം ചിന്തിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും, ഇനി ജീവിതം തന്നെ വേണോ എന്നുള്ള ചിന്തകളെല്ലാം ഒരുപക്ഷെ കടന്നു വന്നേക്കാം. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കാനുള്ളതല്ല ദൈവം നിങ്ങൾക്ക് ദാനമായി തന്ന ജീവിതമെന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. കാരണം ദൈവം നിങ്ങളെ ഈ ദേശത്ത് ആക്കിയിരിക്കുന്നത് ഒരു ദൈവിക പർപ്പസോടുകൂടിയാണ്. ശത്രുവായവൻ പല വിധത്തിൽ അതിനെ തകർക്കുവാൻ, അത് നടക്കാതിരിക്കുവാൻ ശ്രമിക്കുമെങ്കിലും യേശുവിനോട് ചേർന്നുള്ള ജീവിതയാത്രയിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം കാണുവാൻ കഴിയും. ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണുമെന്നാണ് പറഞ്ഞത്. അതെ, യേശു കൂടെയുണ്ട് എങ്കിൽ ഒരു സാഹചര്യത്തിനും നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളെ തടുക്കുവാൻ കഴിയുകയില്ല. എല്ലാത്തിനും പരിധികളും പരിമിതികളും ഉള്ളപ്പോ അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയ ദൈവം കൂടെയുണ്ട് എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഭാരപ്പെടുന്നത്? ഭാരപ്പെടരുത്. കണ്ണുനീര് തുടച്ച് എന്റെ യേശു എന്റെ കൂടെയുണ്ട്, ഞാൻ ഇതിൽ നിന്ന് പുറത്തു വരുമെന്ന് പറയുവാൻ തുടങ്ങണം. പ്രിയ ദൈവത്തിലെ, യേശു നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നു. നിങ്ങളുടെ കണ്ണ് കലങ്ങുവാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഈ ദൈവ സ്നേഹം തിരിച്ചറിയണമെന്ന്, ദൈവിക കരുതൽ നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഈ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നത്. ഒരിക്കലും നിരാശപ്പെട്ട് എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് വിലപിച്ച് ഇരിക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. യേശുവിന്റെ മുഖത്തേക്ക് നോക്കി, യേശു എന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരും, യേശുവിന്റെ പ്രവൃത്തി ഞാൻ കാണും, ദൈവത്തിന്റെ കരം എന്നെ വിടുവിക്കുമെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുവാൻ തുടങ്ങണം. നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ദൈവിക വിടുതൽ നിങ്ങൾ കാണും. പലപ്പോഴും നമ്മുടെ ആശ്രയം മനുഷ്യരിലോ മറ്റു പലതിലുമാകുമ്പോൾ അവിടെയെല്ലാം പരാജയം ഒരുപക്ഷെ നമുക്ക് കടന്നു വന്നേക്കാം. എന്നാൽ പരാജയം സംഭവിക്കുന്നയിടത്തും നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരുവനുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പീഡയും അനിശ്ചിതത്വവും നിറഞ്ഞ ജൂത ക്രിസ്ത്യാനികൾക്കാണ് എബ്രായർക്കെഴുതിയ ലേഖനം എഴുതുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം എന്ന ഭാഗത്ത് നമുക്കിങ്ങനെ കാണുവാൻ കഴിയും: ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. യഥാർത്ഥ സുരക്ഷ ഭൗതിക സമൃദ്ധിയിൽ നിന്നല്ല, മറിച്ച് ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നാണ് എന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തോട് ചേർന്നൊരു വ്യക്തി നിൽക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, ഈ ദൈവം ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ആരെല്ലാം കാര്യസാധ്യത്തിനു വേണ്ടി നിങ്ങളെ ഉപയോഗിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞാലും പ്രിയ ദൈവത്തിലെ നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. യേശുവിനോട് അടുത്തു വരുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന ദേശത്ത്, നിങ്ങൾ നിന്ദിക്കപ്പെട്ട ദേശത്ത് തന്നെ ദൈവിക മാന്യത പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കും. അതാണ് ഈ ദൈവത്തിന്റെ പ്രത്യേകത. സാധ്യതകളും സാഹചര്യങ്ങളും നോക്കി മനുഷ്യർ കാര്യങ്ങളെ തീരുമാനിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ കൈവിടാതെ മാറോട് ചേർത്ത് മകനാക്കി മകളാക്കി മാറ്റുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്.
നിങ്ങളുടെ സകല കുറവുകളും അറിഞ്ഞിട്ടാ ഈ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതെന്നേ. അതെ, നിങ്ങളുടെ ഹൃദയത്തിലെ വെമ്പലുകളെ അറിഞ്ഞ് നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നു. തീർന്നു എന്ന് പറഞ്ഞ ഇടത്തുനിന്ന് തന്നെ ഒരു ദൈവപ്രവൃത്തി നീ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. മോശയിലൂടെ ഇസ്രായേൽ ജനത്തോട് ദൈവം പറയുന്ന ഭാഗം ആവർത്തന പുസ്തകം 31-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ഇപ്രകാരമാ പറയുന്നത്, ബലവും ധൈര്യവുമുള്ളവരായിരിപ്പിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോട് കൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ശത്രുവിന്റെ വലുപ്പം കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടെന്നേ. വാക്കുപറഞ്ഞ യേശു നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങളൊരു നിന്ദാപാത്രമാകുവാൻ ഈ ദൈവം അനുവദിക്കുകയില്ല. ഒരു നാളും കൈവിടാത്ത, ഒരു നാളും ഉപേക്ഷിക്കാത്ത ഈ ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ അടുത്തു വരുവാൻ തയ്യാറാണോ? നിങ്ങളുടെ ഹൃദയങ്ങളെ ഈ ദൈവസന്നിധിയിലേക്കൊന്ന് പകരുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവത്തിൽ നിന്ന് നാം ഒരു ശബ്ദം കേൾക്കുമ്പോൾ ആ ദൈവിക ശബ്ദത്തെ ഒന്ന് വിശ്വസിക്കുവാൻ തുടങ്ങണം. ദൈവിക ശബ്ദം എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് പറയുവാൻ തുടങ്ങണം. അങ്ങനെ പറയുവാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതയാത്രയിൽ പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചറിയുവാൻ തുടങ്ങും. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ ഉറപ്പോടെ ധൈര്യത്തോടെ കർത്തന്റെ മുഖത്തേക്ക് നോക്കി ജീവിതത്തിൽ മുന്നേറണമെന്ന് വീണ്ടും ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മുറിപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് മനസ്സ് കലങ്ങിയിരിക്കുന്ന നിങ്ങളോട് തന്നെയാ ഇന്ന് ദൈവം സംസാരിക്കുന്നത്. ഭാരപ്പെടേണ്ട. നിന്ദിച്ചവരുടെ മധ്യേ തന്നെ മാനിക്കുവാന് ഈ ദൈവത്തിന് പദ്ധതിയുണ്ട്. താൻ കണ്ട ദർശനം തന്റെ സഹോദരന്മാരോട് പറഞ്ഞു എന്ന ഒറ്റ തെറ്റ് മാത്രമേ യോസഫ് ചെയ്തുള്ളൂ. യോസഫ് കണ്ട ദർശനം ഒരിക്കലും നടക്കാതിരിക്കുവാൻ തങ്ങളെ കൊണ്ട് ആവുന്നതെല്ലാം തന്റെ സഹോദരന്മാർ തനിക്കെതിരെ ചെയ്തുവെങ്കിലും തനിക്കെതിരെ ചെയ്തതെല്ലാം യോസഫിനോടുള്ള ദൈവിക വാഗ്ദത്ത നിവർത്തീകരണത്തിന്റെ ചവിട്ടുപടികളായി തീർന്നുവെന്ന് നാം മറന്നുപോകല്ല. ഈ ദൈവം ഇന്നും ജീവിക്കുന്നു. നിന്ദിച്ചവരുടെ മധ്യേ മാനിക്കുന്ന ദൈവം. ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ തന്നെ പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണുവാൻ പോകുക. പ്രിയ ദൈവത്തിലെ, നിങ്ങൾക്കെതിരെ എത്ര ശക്തനായവൻ എഴുന്നേറ്റ് നിന്നാലും ദൈവം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് നിങ്ങൾ ലജ്ജിച്ചു പോകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതയാത്രയിൽ ഈ ദിവസങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഒരു നാളും കൈവിടാത്ത, ഒരു നാളും ഉപേക്ഷിക്കാത്ത ഈ ദൈവത്തിനടുക്കിലേക്ക് അടുത്തു വരുവാൻ നിങ്ങൾ തയ്യാറാണോ? യഥാർത്ഥമായി നിങ്ങളുടെ ഹൃദയം ഈ ദൈവത്തിനൊന്ന് കൈമാറുവാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ അടക്കി വെച്ച വേദനകൾ, വിഷമങ്ങൾ, മറ്റാരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എല്ലാം ഈ യേശുവിനോട് നിങ്ങൾക്ക് പറയാം. ഇന്ന് ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരിക. സാഹചര്യങ്ങളുടെ അപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. എല്ലാവരും ഉപേക്ഷിച്ചു പോകുമ്പോഴും ഉപേക്ഷിക്കാതെ കരം പിടിച്ച് കൂടെയുള്ള ദൈവ സാന്നിധ്യം ഈ നിമിഷങ്ങളിൽ ഇവർ അനുഭവിച്ചറിയട്ടെ. ദൈവിക പ്രൊവിഷൻ ഇവർക്ക് വേണ്ടി വെളിപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ.
പ്രിയ ദൈവത്തിലെ ഈ ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടുകയല്ല. നിങ്ങൾ ഒരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.